ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയ മുഖാന്തരം നിങ്ങളെ കാണുവാൻ ദൈവം സഹായിച്ചതിനെ ഓർത്ത് ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ പ്രത്യേക വിഷയവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ കടന്നു വരുവാനായിട്ട് താല്പര്യപ്പെടുന്നത്. നമുക്കെല്ലാവർക്കും നല്ലവണ്ണം അറിയാമെന്നുള്ള ഒരു വിഷയം തന്നെയാണ്. ദൈവാത്മാവ് എനിക്ക് എന്നെ പഠിപ്പിച്ചതായ ഒരു വിഷയം നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുവാൻ ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ താല്പര്യപ്പെടുകയാണ്. എൻ്റെ ഇന്നത്തെ പ്രസംഗ വിഷയമെന്ന് പറയുന്നത് സ്നാനം, ജ്ഞാനസ്നാനം എന്ന വിഷയമാണ്. പല ആമ വ്യക്തികളും സ്നാനമെടുത്തവരാണ്. ആമൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. ആമന ആർക്കായാലും ഇത് വളരെ പ്രയോജനകരമായി തീരട്ടെ എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ സന്ദേശം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവ് താല്പര്യപ്പെടുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, സ്നാനം എന്ന് പറയുന്നത് നമുക്കറിയാം, അതൊരു കുളിയാണ്. സ്നാനം എന്ന് പറയുന്നത് കുളിയാണ്. ബാപ്റ്റിസോ എന്ന വാക്കിൽ നിന്നാണ് ബാപ്റ്റിസം എന്ന വാക്കുണ്ടായത്. ബാപ്റ്റിസം എന്ന വാക്കിൻ്റെ അർത്ഥം കുളി. അവൻ സാധാരണ നമ്മൾ കുളിക്കുന്ന കുളിക്ക് നമ്മുടെ അഴുക്ക്, ശരീരത്തിൻ്റെ അഴുക്ക് കളയുക, അവൻ നമ്മുടെ ശരീരം ഒന്ന് ഫ്രഷാക്കുക എന്ന് എന്ന് കരുതിയാണ് നമ്മൾ സാധാരണയായി കുളിക്കാറുള്ളത്. പക്ഷെ ഈ കുളി എന്ന് പറയുന്നത്, ബാപ്റ്റിസം എന്ന് പറയുന്നത് ദൈവികമാണ്. ഈ കുളി അല്ലെങ്കിൽ ഈ സ്നാനം എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ മനസ്സിൻ്റെ ആമൻ അഴുക്ക് കളയുവാൻ എന്ന് പറഞ്ഞാൽ അകത്തെ മനുഷ്യൻ്റെ അഴുക്ക് കളയാൻ വേണ്ടി, ശുദ്ധീകരണം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ആമൻ ഈ സ്നാനം നമ്മൾ എടുക്കണം എന്ന് കർത്താവ് വളരെയധികം ആഗ്രഹിക്കുന്നത്. കർത്താവ് യേശു ക്രിസ്തു ഈ ലോകത്ത് മാനവരാശിയെ രക്ഷിക്കുന്നതിന് വേണ്ടി കടന്നു വന്നു. യേശു ഒരു വാക്ക് പറഞ്ഞാൽ തന്നെ കാര്യങ്ങൾ നടക്കും. എങ്കിലും കർത്താവ് യേശു ക്രിസ്തു ആമ ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുമ്പിൽ ജ്ഞാനസ്നാനം യോഹന്നാൻ സ്നാപകന്റെ കൈക്കീഴിൽ എടുത്ത് മാതൃക കാണിച്ചിരിക്കുകയാണ് നമ്മുടെ മുമ്പിൽ. നമുക്കതറിയാം. അവൻ എന്തുകൊണ്ടാണ് വെള്ളത്തിലിറങ്ങി സ്നാനമെടുക്കുവാനുള്ള കാരണം? ആമേൻ. വെള്ളം എങ്ങനെ ഉണ്ടായി എന്ന് നമുക്കറിയാം. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ആ ഭൂമി പാഴും ശൂന്യമായിരുന്നു. ആ ഭൂമി വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. വെള്ളത്തിന്റെ മീതെ ദൈവത്തിന്റെ ആത്മാവ് പരിവർത്തിച്ചു. അവൻ അവിടെ വായിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ മൂന്നാം ഭാ മൂന്നാം വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത് വെള്ളത്തിനടിയിൽ ഇരുട്ടുണ്ടായിരുന്നു.
വളരെ മനസ്സിലാക്കണം. ആമേൻ. ഈ ഈ ഇരുട്ടിനകത്താണ് ആമേൻ ഒരു വ്യക്തി ഇറങ്ങിച്ചെല്ലുന്നത്. ആമേൻ. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ അവിടെ ഒരു യാഗം കാണുവാനായിട്ട് കഴിയുന്നു. പാപപരിഹാരത്തിന് വേണ്ടിയുള്ള ഒരു യാഗം. ഈ വെള്ള വെള്ളത്തിന്റെ അടിഭാഗത്തുള്ള ഇരുട്ടിലേക്ക് ഒരു വ്യക്തി ഇറങ്ങി ഉയർന്നു വരുമ്പോൾ പൊങ്ങി വരുന്നതിനെയാണ് സ്നാനം എന്ന് പറയുന്നത്. ആമേൻ. റോമർ എഴുതിയ ലേഖന പുസ്തകം ആറാം അധ്യായം അതിന്റെ മൂന്ന് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നത്, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനം ഏറ്റവരായ നാം എല്ലാവരും അവന്റെ മരണത്തിൽ പങ്കാളിയാകുവാൻ സ്നാനം ഏറ്റിരിക്കുന്നു. ഈ ഈ വചനമാണ് ഞാനിവിടെ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവൻ നമ്മളൊന്ന് മനസ്സിലാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവൻ വെള്ളത്തിനടിയിലേക്ക് ഇരുട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി, ഒരു പാപിയായ ഒരു വ്യക്തി സ്നാനമെടുക്കുന്നതിന് വേണ്ടി വെള്ളത്തിനകത്ത് ഇറങ്ങുന്നു. അവൻ അവൻ വെള്ളത്തിനകത്ത് ഇറങ്ങി വെള്ളത്തിനടിയിലേക്ക് പോയി അവൻ ഉയർ മുകളിലേക്ക് ഉയർ ഉയർത്തു വരികയാണ്. അവൻ എന്ന് പറഞ്ഞാൽ പൊങ്ങി വരികയാണ്. അവൻ യേശുക്രിസ്തുവിന്റെ മരണത്തെ അവൻ പിൻഗമിക്കുന്ന, അല്ലെങ്കിൽ യേശുക്രിസ്തുവിന്റെ മരണത്തെ പങ്കാളിയാക്കുന്ന ഒരു അനുഭവമാണ്. ഒന്നുകൂടി ഞാൻ പറഞ്ഞു തരാം. ആമേൻ യേശുക്രിസ്തുവിന്റെ മരണം എന്ന് പറയുന്നത് നമ്മൾ പാപത്തിൽ പാപത്തെ ഏറ്റുപറയുക, പാപത്തെ ഏറ്റുപറഞ്ഞ് പാപ ശരീരത്തെ വെള്ളത്തിന്റെ അടിയിൽ, മണ്ണിനടിയിൽ എന്ന് പറയുന്നത് ഇരുട്ടാണ്, ആഴങ്ങളിൽ ഇരുട്ടുണ്ട്, വെള്ളത്തിനടിയിൽ ഇരുട്ടുണ്ട്. ആ ഇരുട്ടിലേക്ക് നമ്മുടെ പാപശരീരത്തെ കുഴിച്ചിട്ട് നമ്മൾ പാപശരീരത്തിൽ നിന്നും ഇതാ ഉയർത്തു വരികയാണ്. ഉയർത്തു വരുമ്പോൾ നമ്മൾ പിന്നെ പാപിയായിട്ടല്ല ഉയർത്തു വരുന്നത്, നമ്മൾ ഫ്രഷ്നെസ് പോലെ ആമെ സകല അഴുക്കുകളും കളഞ്ഞ് ഫ്രഷ്നെസ് ആയിട്ട് നമ്മൾ ഉയർത്തു വരുന്നത് ആമ വരുന്നത് കാണുവാനായിട്ട് കഴിയും. യേശുക്രിസ്തു ഉയർത്തു വരുമ്പോൾ ആമൻ യേശുക്രിസ്തുവിന്റെ മുഖം ശോഭിച്ചു. യേശുക്രിസ്തു ആമൻ ഹാലലു മുറിവുള്ളവനായിട്ടല്ല വന്നത്. യേശുക്രിസ്തുവിനെ ആളറിയുവാൻ പറ്റാത്ത ഒരു അനുഭവത്തിലേക്ക് യേശുവിന്റെ രൂപം മാറി എന്ന് പറഞ്ഞാൽ ആമൻ യേശുവിന്റെ ശരീരത്തിൽ ആമൻ നാല് മുറിവുകളാണ് ഉണ്ടായിരുന്നത്. രണ്ട് കയ്യില് ആണിപ്പാടുകൾ, ആമൻ രണ്ട് കാലിൽ ആണിപ്പാടുകൾ, ആമൻ ആമൻ നെഞ്ചത്ത് ഒരു ആമ കുന്തം കൊണ്ട് കുത്തിയ ഒരു ആണിപ്പാട്. അങ്ങനെ മൊത്തം അഞ്ച് പാടുകളായിട്ടാണ് യേശു ക്രിസ്തു ആമ ഉയർത്തു വരുവാനായിട്ടിടയായത്. വളരെ മനസ്സിലാക്കണം. ഈ സ്നാനമെന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണയായി പലരും സ്നാനത്തെക്കുറിച്ച് പല വ്യാഖ്യാനങ്ങൾ ചെയ്യാറുണ്ട്. ആമേൻ. സ്നാനം എന്ന് പറയുന്നത് അത് ഒരിക്കലും നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. ഈ സ്നാനം മാനവരാശിക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം അനുവാദമുള്ള ഒരു ശുശ്രൂഷയാണ് ജ്ഞാനസ്നാനം. കർത്തർമേശ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം എടുക്കാം. ആമേ. ഉദാ ഉദാഹരണം പറയുകയാണെങ്കിൽ കല്യാണം വരെ രണ്ട് മൂന്ന് കല്യാണം കഴിക്കുന്നവരുണ്ട്. പക്ഷെ സ്നാനം, മുഴുകൽ സ്നാനം എന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവിതത്തിൽ ഒരിക്കലായി മാത്രം അനുവദിക്കുന്ന ഒരു ശുശ്രൂഷയാണ്. അതുകൊണ്ട് ഈ സ്നാനം എടുക്കുന്നതിന് മുമ്പിൽ എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ആമേൻ. ഇവിടെ മൂന്ന് പോയിന്റുകൾ ഞാൻ പറയുവാനായിട്ട് ആമേൻ ആഗ്രഹിക്കുകയാണ്. മത്തായി സുവിശേഷം ഇരുപത്തി എട്ടിന്റെ ഒന്ന് പത്തൊമ്പതാം വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നത് സ്നാനം എന്നത് ദൈവത്തിന്റെ കൽപ്പനയാണ്. അവിടെ പറയുന്നത് നിങ്ങൾ പോയി സകലരെയും ആമേ സ്നാ ശിഷ്യന്മാരാക്കി വിശ്വസിക്കുന്നവർക്ക് സ്നാനം കൊടുപ്പിനെന്നാണ്. ആമേൻ. അതുപോലെ തന്നെ അടുത്ത ഭാഗം പറയുന്നത് യേശുവിനോട് ചേരുവാനുള്ള ഒരു ശുശ്രൂഷയാണ് ജ്ഞാനസ്നാനം. അടുത്തതായിട്ട് പറയുന്നത് ആമേ സ്വർഗത്തിൽ നിന്നും ദൈവ സ്വർഗത്തിൽ നിന്നും നൽകപ്പെട്ടിരിക്കുന്ന ഒരു ശുശ്രൂഷയാണ് സ്നാനം. അതുകൊണ്ട് ഈ ശുശ്രൂഷ നമ്മൾ ഏൽക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. സ്വർഗത്തിൽ നിന്നും ആമ നൽകപ്പെട്ടിരിക്കുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ യോഹന്നാൻ എഴുതിയ സുവി സുവിശേഷം മൂന്നാം അധ്യായം അതിന്റെ ഇരുപത്തിയേഴാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്: സ്വർഗത്തിൽ നിന്നും നൽകപ്പെട്ടിരിക്കുന്ന ശുശ്രൂഷ. ഇത് സ്വർഗത്തിൽ നിന്നും വരുന്ന ശുശ്രൂഷയാണ്, അല്ലാതെ ഒരു മനുഷ്യനാൽ സ്ഥാപിതമാകുന്ന ഒരു ശുശ്രൂഷയല്ല. സ്വർഗത്തിൽ നിന്ന് വരുന്ന ഒരു ശുശ്രൂഷയാണ് സ്നാനം. അതുകൊണ്ട് നമ്മൾ ഈ സ്നാനം എന്ന ശുശ്രൂഷ എടുക്കാത്തവരാരേലും ഉണ്ടെങ്കിൽ അത് ആമേൻ എടുക്കുന്നത് വളരെ നല്ലതാണ്. അത് ദൈവത്തിന്റെ കൽപ്പനയാണ്. എടുത്തവർ ആമേൻ ദൈവത്തിന്റെ മരണത്തിന്റെ പങ്കാളിയായവരും ദൈവത്തിന്റെ ഉയർപ്പിൽ നാം ഉയർത്തവരുമാണ്. അപ്പൊ നമ്മൾ ഇനി പാപത്തിലല്ല ജീവിക്കേണ്ടത്, നമ്മളിനി ജീവിക്കേണ്ടത് ക്രിസ്തുവിന്റെ പാപം വഹിക്കപ്പെട്ടവരായി നമ്മൾ ജീവിക്കുവാനായിട്ട് തുടർന്നുള്ള നാളുകളിൽ നാം തയ്യാറാകണം എന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു.
ആമേൻ, പ്രൈസ് the Lord. നമ്മൾ ഒരിക്കൽ സ്നാനമെടുത്തിട്ട് വീണ്ടും തെറ്റിലേക്ക് അകപ്പെട്ടാൽ നമ്മുടെ ജീവിതത്തിൽ നിന്നും നീതീകരണം നിഷേധിക്കപ്പെടും. ആ നീതീകരണം നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കണമെങ്കിൽ, ദൈവത്തിന്റെ സ്നേഹം നമ്മിൽ നിലനിൽക്കണമെങ്കിൽ, ക്രിസ്തുവിന്റെ രാജ്യത്തിന്റെ ഓഹരിക്കാരാകണമെങ്കിൽ നാം ഏറ്റിരിക്കുന്ന സ്നാനം നമ്മൾ അത് വളരെ ആമെ സന്തോഷത്തോടുകൂടി അത് സ്വീകരിച്ച് ആമെ കർത്താവിന്റെ കൽപ്പനകളെ അനുസരിച്ച് ജീവിക്കുവാൻ നമ്മൾ തയ്യാറാകുമെങ്കിൽ ഈ സ്നാനം നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു അനുഗ്രഹത്തിനും സന്തോഷത്തിനും കാരണമാകും എന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപ ഉപസംഹരിക്കുകയാണ്. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. മഹത്വത്തിന്റെ രാജാവെ, സ്വർഗീയ നല്ല കർത്താവെ, ഈ സമയത്ത് വീണ്ടും അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് കടന്നു വരുന്നു. ആമേൻ. ഈ വാക്കുകൾ ശ്രദ്ധിച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്നാനമെടുത്തവരാരേലും ഉണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ തുടർന്നുള്ള ജീവിതം ആമേൻ വളരെ അനുഗ്രഹമായി തീരുവാൻ, ക്രിസ്തുവിന്റെ പാപം വഹിക്കുന്നവരായി തീരുവാൻ ദൈവമിടയാക്കട്ടെ. സ്നാനം എടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ പുതിയ ഒരു രൂപാന്തരം ഉണ്ടാകുവാൻ, വലിയൊരു സന്തോഷം അനുഭവിക്കുന്നതിന് കാരണമായി തീരുവാൻ ദൈവം ഈ സ്നാനമെന്ന ശുശ്രൂഷയെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കൃപയെ മറയ്ക്കും യേശുവിൻ നാമത്തിൽ ആമേൻ. എല്ലാവരെയും ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.